ചങ്ങായിമാരെ, ഇന്ന് ഞാനുള്ളതേ നമ്മളെ പെരിന്തൽമണ്ണയിലുള്ള അടിച്ചാ പൊളിച്ചൊരു ചൂണ്ടക്കടൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചൂണ്ടക്കടൻ്റെ വിശേഷങ്ങളിലേക്ക് പോണീൻ്റെ മുമ്പ് Ayaan palakkazhi എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ നമ്മളെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ചൂണ്ടക്കട ഉള്ളത് പെരിന്തൽമണ്ണ ടൗണിൽ ടൗൺ ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്. ആ ടൗൺ ജുമാ മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ, കൂടുതൽ നമുക്ക് വഴി തെറ്റാനോ പേക്കാനൊന്നുമില്ല. പെരിന്തൽമണ്ണ സിഗ്നലിൽ വരിക, ടൗൺ ജുമാ മസ്ജിദ് അറിയാത്ത ആരും ഉണ്ടാവില്ല. ആ ടൗൺ ജുമാ മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിൽ ഈ കാണുന്ന ആ സൈഡിന് കയറിയാൽ മതി കേട്ടോ. കടയിൽ കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി ലൂറുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ലൂറുകൾ എത്ര ഐറ്റംസ് ഇത് ഇവിടെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രക്ക് ഐറ്റംസുകളുണ്ട്. പിന്നെ കട എന്ന് പറഞ്ഞാൽ ഈ കടൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെ കേരളത്തിൽ ഇത്രയും വിലക്കുറവിൽ സാധനങ്ങൾ കൊടുക്കുന്ന ഒരു കട ഈ കേരളത്തിൽ വേറെ ഉണ്ടാവില്ല. അത്രക്കും വിലക്കുറവിലും അത്രക്കും ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഈ കടയിൽ വിൽക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ കടൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് തരം ഐറ്റംസ് ചൂണ്ടക്കാരും നമ്മുടെ നമുക്കറിയാം എന്ത് ചൂണ്ടയിടൽ എന്ന് പറഞ്ഞാൽ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ പല ഐറ്റംസ് മീൻപിടുത്തമുണ്ട്. ഒരുപാട് ഐറ്റംസ് നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ ഐറ്റംസ് ഒരുപാട് ഐറ്റംസിലും നമുക്ക് മീൻ പിടിക്കാൻ കഴിയും. അങ്ങനെ ഏത് തരത്തിലുള്ള മീൻപിടുത്തക്കാർക്കാണെങ്കിലും എന്ത് മീൻപിടുത്തത്തിനുള്ള എന്താവശ്യമുള്ള സാധനങ്ങൾക്കും ഈ ഒരു കടയിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു സാധനം ഇവിടെ ഇല്ലയെന്ന് ഈ കടയിലിൻ്റെ ഓണർ നമുക്ക് പറയില്ല നമ്മളോട്. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദുനിയാവിൽ ഏതൊക്കെ തരത്തിൽ മീൻപിടുത്തമുണ്ടോ ആ തരത്തിലുള്ള മീൻപിടുത്തത്തിൻ്റെ എല്ലാ ഐറ്റംസുകളും ഉള്ളൊരു കടയാണ് ഇത്. ഇങ്ങനത്തെ കടകൾ നമ്മളെ കേരളത്തിൽ ചിലപ്പോൾ വളരെ അപൂർവമായിട്ട് വളരെ ചുരുക്കം കടകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇത്രക്കും ഐറ്റംസ് കൂടുതലുള്ള കടകൾ. ഈ കാണുന്നതൊക്കെ നമ്മളെ മണ്ണിരൻ്റെ പകരം പ്ലാസ്റ്റിക് കൊണ്ട് വന്ന സാധനമാണ്. അങ്ങനെ ഐറ്റംസുകൾ ലൂറുകളും ഫ്രോഗുകൾ, അതുപോലെ തന്നെ എന്തൊക്കെ ഐറ്റംസ്. ഇതിപ്പോൾ ഇവിടെ കസ്റ്റമർ ഒരു രണ്ട് മൂന്ന് കസ്റ്റമർ വന്നിട്ടുണ്ട്. ഒരു എന്താ പോൾ റോഡും പിന്നെ അവർ കഴിച്ചുകൊണ്ടൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഇതാ ഇതൊക്കെ നമ്മുടെ ഈർമ്പകൾ, ഈർമ്പകൾ പല ഐറ്റംസ്, എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉള്ളൊരു കട. അതും പെരിന്തൽമണ്ണയുടെ ഹൃദയഭാഗത്ത്. ആർക്കും വഴിവെക്കാനോ തെറ്റിപ്പോകാനോ സാധ്യതയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൗൺ ജുമാ മസ്ജിദിൻ്റെ ജസ്റ്റ് നേരെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കടയിലെത്താൻ കഴിയും. അതുപോലെ തന്നെ വലയാണ് ഈ കാണുന്നത്. ലൂറുകൾ എത്ര ഐറ്റംസ് ലൂറുകളുണ്ട്. കുടിവെള്ളത്തിനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കടയിൽ കേട്ടോ. ഇതാ ഇതൊക്കെ നല്ല പോൾ റോഡുകളാണ്. പോൾ റോഡ്, പിന്നെ ഇത് മീനെ ഹുക്ക് പിടിക്കണ സാധനമാണ്. പോൾ റോഡുകളൊക്കെ എത്രയാണ് ഉള്ളത് എന്ന് പല ഐറ്റംസ് പല വിലയിൽ പല ക്വാളിറ്റിയിലുള്ളത്. വലകൾ, റോഡുകൾ, റീലുകൾ, എല്ലാ ഐറ്റംസും. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ പെട്ടിയിലൊക്കെ കിടക്കുന്നതൊക്കെ മീൻപിടുത്തത്തിൻ്റെ ഐറ്റംസുകളാണ്. ഏതൊക്കെ തരത്തിലുള്ള മീൻപിടുത്തമാണ് ഇതിൽ നടക്കുക എന്നുള്ളതൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല. കണ്ടോ അടിപൊളി റോഡുകൾ കണ്ടോ, നല്ല കാണാനും നല്ല സ്റ്റൈലുള്ള റോഡുകളാണ്. അതുപോലെ തന്നെ ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ക്വാളിറ്റി പക്ക ക്വാളിറ്റി സാധനങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഷബീർക്ക എന്നാണ് നമ്മുടെ കടൻ്റെ ഓണറെ പേര് കേട്ടോ. ഷബീർക്ക നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഈ കടയിൽ വിൽക്കുക. അതായത് ഷബീർ ഖാൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അയാൾ ഈ കച്ചവടം നടത്തുന്നത്, ഇവിടെ ഒരു കട ഇട്ടത് ഈ സാധനങ്ങൾ വിറ്റ് ലാഭം ഉണ്ടാക്കി പൈസ സമ്പാദിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമല്ല. അതായത് ഷബീർ ഖാൻ എന്ന് പറഞ്ഞ ആൾ മീൻപിടുത്തത്തിൻ്റെ ആശാനാണ്. പെരിന്തൽമണ്ണയിൽ അറിയപ്പെടുന്ന മീൻപിടുത്തക്കാരിൽ ഒരാളാണ് നമ്മളെ ഷബീർ ഖാൻ. അപ്പോൾ അദ്ദേഹം മീൻപിടുത്തത്തിൽ കമ്പം ഉണ്ടായതുകൊണ്ട് മാത്രം അദ്ദേഹം ഇട്ടൊരു കടയാണ് ഈ കട. അതായത് മീൻ പിടിക്കുന്ന ആളുകൾക്ക് സാധനങ്ങൾ കിട്ടാതിരിക്കരുത്, അതുപോലെ തന്നെ മീൻ പിടിക്കുന്ന ആളുകൾക്ക് സാധനങ്ങൾ വളരെ ചെറിയ വിലയിൽ സാധനങ്ങൾ ജനങ്ങൾക്ക് എത്തണം. അതിൽ നിന്ന് ഷബീർക്കാക്ക് ചെറിയൊരു വരുമാനവും ഉണ്ടാക്കുക. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ആ മീൻപിടുത്തത്തിൻ്റെ ആ കമ്പം അത് നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യുക. വേറെ എന്തെങ്കിലും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ മീൻ പിടിക്കാൻ ചൂണ്ടലിടാനും മീൻ പിടിക്കാനും ചിലപ്പോൾ പോയാൽ പറ്റിക്കോളണമെന്നില്ല. അതുകൊണ്ടാണ് ഷബീർക്ക ഈ ഒരു ഫീൽഡ് തന്നെ തിരഞ്ഞെടുത്തത്. പിന്നെ റീലുകളൊക്കെ പറയുകയാണെങ്കിൽ മെഷീനുകൾ ഒന്നും പറയാനില്ല. പല കളറിൽ പല ഐറ്റംസ് പല ക്വാളിറ്റിയിൽ നല്ല നല്ല സാധനങ്ങൾ മാത്രം വിൽക്കുന്നൊരു കട.
റീലുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള റീലുകളാട്ടോ. ഈ കാണുന്ന റീലുകളൊക്കെ വളരെ വിലക്കുറവിൽ മാത്രം വിൽക്കപ്പെടുന്നൊരു സ്ഥാപനമാണ് ഈ സ്ഥാപനം. ഈ സ്ഥാപനത്തിൻ്റെ ഷബീർ ഖാൻ്റെ നമ്പർ ഞാൻ പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്ത് ഷബീർക്കുമായി ബന്ധപ്പെട്ട് കടയിലേക്ക് വന്ന് സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. റീലുകളൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഈ റീലിൻ്റെയൊക്കെ ഈ കാണുന്ന റീലിൻ്റെയൊക്കെ ഒരു ചൊറുക്ക് നോക്കുകയാണെങ്കിൽ എന്താ സൗന്ദര്യം, അടിപൊളി അടിപൊളി റീലാണ്. അങ്ങനെ പലതരത്തിലുള്ള റീലുകൾ. ഈ റീലുകളൊക്കെ ഷബീർക്ക സെലക്ട് ചെയ്ത് ജനങ്ങൾക്ക് സാധാരണക്കാരന് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കംപ്ലൈൻ്റ് ആവൂല എന്ന് ഉറപ്പുള്ള റീലുകളും സാധനങ്ങളും മാത്രമാണ് ഷബീർക്ക ഈ അദ്ദേഹത്തിൻ്റെ കടയിൽ കൊടുന്ന് വെക്കുള്ളൂ. അല്ലാതെ ഒരു ബിസിനസ് മൈൻഡ് മാത്രം ലക്ഷ്യമിട്ട് ഒരു ലാഭം കച്ചവടം മാത്രം ലക്ഷ്യമിട്ട് കാണുന്ന എല്ലാ സാധനങ്ങളും കൊടുന്ന് വെച്ചിട്ട് പിന്നെ എങ്ങനെയെങ്കിലും കച്ചവടം ചെയ്ത് ചിലവാക്കി വിടുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമല്ല ഷബീർ ഖാൻ. ഷബീർ ഖാൻ്റെ ഒരു ഉദ്ദേശം, ഒരു പ്രാവശ്യം ഒരാൾ ഷബീർ ഖാൻ്റെ കടയിൽ വന്നിട്ട് പിന്നെ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം അയാൾക്ക് എന്തെങ്കിലും ഒരു സാധനം, ചൂണ്ടലിൻ്റെ എന്തെങ്കിലും ഒരു സാധനം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ആവശ്യത്തിന് ഷബീർ ഖാൻ്റെ കടയ്ക്ക് തന്നെ തിരിച്ച് ചെല്ലണം എന്നുള്ള ലക്ഷ്യം കൂടി ഷബീർ ഖാക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ പറ്റിക്കുന്നൊരു പരിപാടിയൊന്നും ഒരിക്കലുമില്ല. ഇപ്പം ഞങ്ങൾ തന്നെ ഈ ഒരു കടയിൽ നിന്നാണ് ഒരുപാട് കാലമായിട്ട് ഈ ഒരു കടയിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങാറ്. കാരണം ഞങ്ങളെ നാട് എടത്തനാട്ടുകരയല്ല, ഞങ്ങൾ പിന്നെ പെരിന്തൽമണ്ണ പോയിട്ടാണ് ഞങ്ങൾ ഈ എല്ലാ സാധനങ്ങളും വാങ്ങാറ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൂണ്ടയ്ക്ക് ആവശ്യമുള്ള ഏതൊക്കെ ഐറ്റംസ് എന്തൊക്കെ ഐറ്റംസ് ആവശ്യമുണ്ടോ ആ സാധനങ്ങൾ മുഴുവൻ ഈ കാണുന്നതെല്ലാം ചൂണ്ടൻ്റെ സാധനങ്ങളാണ്. ഇതൊക്കെ എന്തൊക്കെ എന്തിനൊക്കെയാണ് ഇപ്പോൾ ഇത് ഉപയോഗിക്കുക എന്നുള്ളതൊന്നും എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ഈർമ്പ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാമെന്നല്ല, ഈ കാണുന്ന സാധനങ്ങളൊക്കെ എന്തിനാ ഉപയോഗിക്കാമെന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഇതൊക്കെ ചൂണ്ടലിടുന്ന സാധനങ്ങളാണ് എന്നാണ് ഷബീർക്ക പറഞ്ഞത്. ഇതൊക്കെ നല്ല വെറൈറ്റി വെറൈറ്റി ഈർമ്പകളാണ്.
പല തരത്തിലുള്ള ഈർമ്പകളുണ്ട്. അത് ഓരോ വെള്ളത്തിലും ഓരോ മീനിനും പ്രത്യേകം പ്രത്യേകം ഈർമ്പകൾ യൂസ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഫിഷിംഗ് ഫുഡിൻ്റെ ഫുഡുകൾ, അതായത് കരിമീൻ ഫീഡ്, അങ്ങനത്തെയുള്ള ഫീഡുകൾ കുറേ ഉണ്ട്. എല്ലാ ഐറ്റംസും ഒന്നും ഈ കടയിൽ കയറി കഴിഞ്ഞാൽ ആ സാധനം അവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങിപ്പോകേണ്ട ഒരവസ്ഥ നമുക്കുണ്ടാവില്ല. അടിപൊളി നല്ല റോഡുകളാണ് ഈ കാണുന്നത്. പിന്നെ കുളത്തുകൾ, കുളത്തുകൾ ഏത് ഐറ്റംസ് വേണോ ആ ഐറ്റംസ് മുഴുവൻ ഇവിടെ ഉണ്ട്. ഈയങ്ങൾ, കുളത്ത്, കുളത്ത് ഏതൊക്കെ സൈസ് വേണോ, ഏത് സൈസ് വേണമെങ്കിലും കുളത്തും ഏത് സൈസ് വേണമെങ്കിലും ഈയങ്ങളും ഇവിടെ ഉണ്ട്. ഈ കാണുന്ന ഭാഗം മുഴുവൻ കുളത്തുകളും ഈയങ്ങളും ഉള്ള ഭാഗമാണ്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ കാണുന്ന ആളാട്ടില്ലേ നമ്മൾ ഷബീർ ഖാൻ എന്ന് പറയുന്നത്. ഷബീർ ഖാൻ ഈ ആളെ സ്ഥാപനമാണിത്. ഷബീർ ഖാൻ്റെ സ്ഥാപനമാണ്. ഷബീർ ഖാൻ്റെ സ്ഥാപനത്തിലുള്ള കണ്ടോ റോഡുകളൊക്കെ കണ്ടോ, അടിപൊളി റോഡുകൾ. നല്ല പന്ത്രണ്ടടി, പതിനാറടി, പത്തടി, എല്ലാ ഐറ്റംസും ചെറുതും വലുതും എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയറും ചെയ്യുക. മറ്റുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye, see you.